മാധ്യമപ്രവർത്തകരെ മർദ്ദിച്ച സംഭവത്തിൽ പോലീസ് പ്രതിയെ സംരക്ഷിക്കുന്ന നിലപാട് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേരള പത്രപ്രവർത്തക അസോസിയേഷൻ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി മാധ്യമ പ്രവർത്തകരുടെ വായ് മൂടിക്കെട്ടാൻ ശ്രമിക്കുന്നവരെ പോലീസ് സംരക്ഷിക്കുന്ന നടപടിക്കെതിരെയാണ് മാർച്ച് നടത്തിയത് കടയ്ക്കലിലെ അഭിഭാഷകനും സി പി ഐ എം ഏരിയ സെക്രട്ടേറിയറ്റ് അംഗവുമായ പ്രഫുലഘോഷാണ് നിരന്തരം മാധ്യമ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുന്നത് പോലീസ് എഫ്ഐആർ ഇട്ടതിന് ശേഷം പിന്നീട് കേസ് റഫർ ചെയ്യുന്നതാണ് പതിവ് മാധ്യമപ്രവർത്തകനായ ബിനുവിനെ കടക്കലിൽ വെച്ച് ആക്രമിച്ചിരുന്നു ഇതിനെ എഫ്ഐആർ ഇടുകയും ചെയ്തു എന്നാൽ പ്രഫുലഘോഷന്റെ കേസ് ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ പോലീസ് എടുത്ത കേസ് റഫർ ചെയ്തതായി കണ്ടു പ്രഫുലഘോഷിനെതിരെ ആറ് എഫ്ഐആർ ആണ് നിലവിലുള്ളതെന്ന് മാധ്യമ പ്രവർത്തകർ പറഞ്ഞു സംസ്ഥാന പ്രസിഡന്റ് മധു കടുത്തുരുത്തി മാർച്ച് ഉദ്ഘാടനം ചെയ്തു ഈ സമൂഹത്തിന് വിഷയങ്ങളാണ് അത് പരിഹരിക്കപ്പെടുന്നത് ഔദ്യോഗിക തലങ്ങളിൽ നിന്നുള്ളവരുടെ ഇടപെടലുകൾ നിന്നും അതൊക്കെ മനസ്സിലാക്കുവാനും അത്തരം കാര്യങ്ങളിൽ നിന്നുകൊണ്ട് ഇത്തരം ഒരു വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ മാധ്യമ പ്രവർത്തകർക്ക് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ പരിഹരിക്കുവാനുള്ള ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ടവരാണ് ഞങ്ങളോട് ഇത് ചെയ്തത് എന്ന് ഓർക്കുമ്പോൾ വളരെയധികം ഖേദമുണ്ട് എന്ന് ഒരിക്കൽ കൂടി പറയുക നിരവധി വിഷയങ്ങൾ ഏറ്റുമാനൂർ ഏറ്റവും ചെറിയൊരു ഉദാഹരണം മാത്രം പറയുവാനാണ് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിൽ ഒരു അവിടുത്തെ മലയാള മനോരമയുടെ റിപ്പോർട്ടർ ഒരു വാർത്ത ശേഖരിക്കുന്നു ചെന്നു കഴിഞ്ഞപ്പോൾ അവിടെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ വളരെ മോശമായി പെരുമാറുകയും പിടിച്ചു തള്ളുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി നമ്മളത് വേണ്ട വിധം തന്നെ കൈകാര്യം ചെയ്യും രണ്ടുപേരും സസ്പെൻഷനിലെ ആരുടെയും ആരെയും അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നമുക്ക് താല്പര്യമുള്ള കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ ശക്തമായ ഇടപെടൽ മൂലമാണ് വിഷയം ഉണ്ടായത് വീണ്ടും പറയുന്നു അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങളല്ല തലേ ദിവസം പോലീസിന്റെ ഔദ്യോഗിക തലങ്ങളിൽ നിന്ന് വിളിവന്നു പക്ഷെ തലേ ദിവസമാണ് നിയമസഭാ പെറ്റീഷൻ കമ്മിറ്റിയുടെ മുമ്പിലാണ് ആ വിഷയം എഴുതുന്നത് പത്രപ്രവർത്തക അസോസിയേഷന്റെ ലെറ്റർ പാടിൽ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനം ആ വിഷയത്തിന് പരിഹാരമുണ്ടായി എന്ന് വെച്ച് നമ്മൾ പറഞ്ഞോ ഇപ്പോഴും പറയുന്നു ആർക്കെതിരെയും ദ്രോഹിക്കുക എന്നുള്ളതല്ല മാധ്യമ പ്രവർത്തകരുടെ കടമ ഈ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യപ്പെടുക അതാണ് നമ്മുടെ കടമയും ധർമ്മവും അത് ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തു ഈ സംഘടനയും ഇതിലുള്ള ഓരോ അംഗങ്ങളും മുമ്പോട്ട് പോകുന്നത് അപ്പോ ഇത്തരം കാര്യങ്ങൾ നിലവിലുണ്ടാകരുത് എന്നറിഞ്ഞു എന്ന് ആണ് ഒരു കാര്യം പറയ പറയാനായിട്ട് ആഗ്രഹിക്കുക കൂടാതെ ഈ പറയുന്ന പ്രബുല്ലഘോഷം ഇപ്പോ ബഹുമാനപ്പെട്ട പ്രബുല്യഘോഷം അത് അങ്ങയുടെ ആരെങ്കിലുമൊക്കെ ഇത് ശ്രവിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം അതറിഞ്ഞുകൊണ്ട് തന്നെയാ പറയട്ടെ പ്രബുല്ലോഷൻ ഈ കടക്കൽ എന്ന് പറയുന്ന ജില്ലാ പ്രസിഡന്റ് വി വി ഉല്ലാസ് രാജ് അധ്യക്ഷനായിരുന്നു സംസ്ഥാന രക്ഷാധികാരി ജി ശങ്കർ മുഖ്യപ്രഭാഷണം നടത്തി ജില്ലാ സെക്രട്ടറി ഷാനവാസ് സ്വാഗതം പറഞ്ഞു എഫ്ഐആർക്ക് നടത്തുമ്പോൾ ആരെ സംരക്ഷിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത് നിങ്ങൾക്ക് ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ നടത്തുന്നത് സാധാരണക്കാരന്റെ നികുതിപ്പണം ശമ്പളമായി വാങ്ങുമ്പോൾ സാധാരണക്കാരന് വേണ്ടി നിൽക്കേണ്ട പോലീസ് ആ ക്രമീയെ സംരക്ഷിക്കുന്നു അംഗീകരിക്കാൻ കഴിയില്ല ഞങ്ങൾ പരിശോധന നടത്തുമ്പോൾ മൂന്നാം തീയതി ആ കേസ് കോടതിയിൽ ബിനുവിന് നോട്ടീസ് വന്നിട്ടില്ല ബിനുവിന് ഒരു രീതിയിലുള്ള അറിയിപ്പ് ലഭിച്ചിട്ടില്ല ഏകപക്ഷീയമായി പോലീസ് അതിനുശേഷം നിലപാട് നിന്ന് വരുന്നത് അംഗീകരിക്കാൻ കഴിയില്ല നമ്മൾ ഈ സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്റെ സ്വാഗതം പറയുക എന്നുള്ളതാണ് ഇവിടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ഉണ്ണികൃഷ്ണൻ ബിനു അഞ്ചൽ എന്നിവർ സംസാരിച്ചു സുകേഷൻ ചൂരിയക്കോട് ഷാജി കടക്കൽ പ്രഭാകരൻ മനോജ് ഗോപൻ തുടങ്ങി നിരവധി മുതിർന്ന മാധ്യമ പ്രവർത്തകർ പരിപാടിക്ക് നേതൃത്വം നൽകി റിപ്പോർട്ട് സജി അഞ്ചൽ രാധാസ് ചൗക്ക റോഡ് പുനലൂർ രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും മോഡേൺ ട്രഡീഷണൽ ജെൻസ് വെയർ കിഡ്സ് വെയർ തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കൽപ്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി